മരണവും മരണാനന്തരവും എന്നതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത വീക്ഷണങ്ങളും വിശ്വാസങ്ങളും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. മരണത്തോടെ എല്ലാം അവസാനിച്ചു എന്ന് ഭൗതികവാദികൾ ശഠിക്കുമ്പോൾ മരണം ഭൂമിയിലെ താൽക്കാലിക ജീവിതത്തിന്റെ അന്ത്യം മാത്രമാണെന്നും മറ്റൊരു ലോകത്തെ ശാശ്വതമായ ജീവിതത്തിന്റെ തുടക്കം മാത്രമാണ് അതെന്നും കരുതുന്ന മതവിശ്വാസികളുണ്ട്. പുനർജന്മ പരമ്പരകളിലൂടെ നായയായും നരിയായും നരനായും പിന്നെ മറ്റു പലതായും അനുസ്യൂതം തുടരുന്ന ഒരു ചാക്രിക പ്രക്രിയയിലെ കേവലം ഇടവേളയാണ് മരണം എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അതെന്തുമാവട്ടെ, ഡിസ്കവറി ലാബിന്റെ ഇന്നത്തെ വിഷയം ഇതൊന്നുമല്ല. മരിച്ചയാളുടെ ഓർമ്മകൾ പിൻഗാമികൾക്ക് വീണ്ടെടുക്കുവാൻ കഴിയുമോ എന്നതാണ് ഡിസ്കവറി ലാബ് അന്വേഷിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ടവർ നമ്മോട് പറയാൻ ബാക്കി വെച്ച പലതും അവരുടെ ഓർമ്മകളിലും ചിന്തകളിലും ഉണ്ടായിരുന്നത് വീണ്ടെടുക്കാൻ നമുക്ക് സാധ്യമാവില്ലേ? എങ്കിൽ അത് സൃഷ്ടിക്കുന്ന അത്ഭുതകരമായ അവസ്ഥയെക്കുറിച്ച് നമുക്ക് എന്തെല്ലാം മനോരാജ്യങ്ങളാണ് കൂടുകൂട്ടാനുണ്ടാവുക? വെറുതെ ഒരു രസത്തിന് വേണ്ടിയെങ്കിലും ചിന്തിച്ചുകൂടെ നമുക്കങ്ങനെ? സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ ശരീരം ഉൾപ്പെടെ അയാൾക്ക് സ്വന്തമായുള്ളതെല്ലാം ഭൂമിയിൽ ഉപേക്ഷിച്ചു പോവുകയാണ്. സമ്പത്തും വീടും സ്വന്തം ബന്ധങ്ങളുമെല്ലാം ഈ ലോകത്ത് ബാക്കിയാക്കിയാണ് അയാളുടെ അന്ത്യയാത്ര. പക്ഷെ അയാൾ ജീവിച്ചിരുന്നപ്പോഴുള്ള അനുഭവങ്ങൾ, ആഗ്രഹങ്ങൾ, ഓർമ്മകൾ ഇവയ്ക്കെല്ലാം എന്തു സംഭവിക്കുന്നു? മരണമടഞ്ഞ ഒരാളുടെ മസ്തിഷ്കത്തിൽ നിന്ന് ജീവിച്ചിരുന്നപ്പോൾ നമ്മോട് പങ്കുവെക്കാത്ത അയാളുടെ ഓർമ്മകൾ നമുക്ക് എപ്പോഴെങ്കിലും എന്നെങ്കിലും വീണ്ടെടുക്കാനാവുമോ? മരിച്ചയാളുടെ ഓർമ്മകളുടെ ചില ഭാഗങ്ങൾ വീണ്ടെടുക്കുന്നത് സാധ്യമായേക്കാമെന്നാണ് പുതിയ ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇത് സാങ്കേതികമായി അത്ര എളുപ്പമായിരിക്കില്ല എന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. തലച്ചോറിൽ ഓർമ്മകൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥാനങ്ങൾ തിരിച്ചറിയാൻ ന്യൂറോ സയന്റിസ്റ്റുകൾക്ക് കഴിയും. തദടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഓർമ്മകൾ വീണ്ടെടുക്കാൻ കഴിഞ്ഞേക്കാം. ഇതിനാദ്യം വേണ്ടത് തലച്ചോറിൽ പ്രത്യേക ഓർമ്മകൾ എൻകോഡ് ചെയ്ത മസ്തിഷ്ക കോശങ്ങൾ തിരിച്ചറിയുകയാണ്. പിന്നീട് ഈ മസ്തിഷ്ക കോശങ്ങൾ അല്ലെങ്കിൽ ന്യൂറോണുകൾ എങ്ങനെ ബന്ധിപ്പിച്ചിരിക്കുന്നു എന്നും അറിയണം. എന്നിട്ട് ന്യൂറോണുകളെ സജീവമാക്കി ഒരു ഏകദേശ ന്യൂറൽ നെറ്റ്വർക്ക് സൃഷ്ടിക്കണം. അതായത് തലച്ചോർ പ്രവർത്തിക്കുന്ന രീതിയെ അനുകരിക്കുന്ന ഒരു മെഷീൻ ലേണിംഗ് അൽഗോരിതം ഉണ്ടാക്കണം. ന്യൂറോൺ ഗ്രൂപ്പുകളാണ് തലച്ചോറിൽ ഓർമ്മകൾ എൻകോഡ് ചെയ്യുന്നതെന്ന് സതേൺ കാലിഫോർണിയ സർവകലാശാലയിലെ ന്യൂറോ സയന്റിസ്റ്റായ ഡോൺ അർണോൾഡ് വിശദീകരിക്കുന്നു. ഹ്രസ്വകാല ദീർഘകാല ഓർമ്മകൾ ഹിപ്പോകാമ്പസിലാണ് രൂപം കൊള്ളുന്നത്. ഹിപ്പോകാമ്പസ് എന്നാൽ ഓർമ്മകളുടെയും പഠനത്തിന്റെയും എല്ലാം ധർമ്മം നിർവഹിക്കുന്ന തലച്ചോറിലെ ഒരു ഭാഗമാണ്. തലച്ചോറിലെ മറ്റു ഭാഗങ്ങളിലാണ് ഓർമ്മകളുമായി ബന്ധപ്പെട്ട വികാരങ്ങൾ, സംവേദനങ്ങൾ തുടങ്ങിയവയുടെ വ്യത്യസ്ത വിശദാംശങ്ങൾ ശേഖരിച്ചു വെക്കുന്നത്. ഒരു സിംഗിൾ മെമ്മറി അഥവാ ഒറ്റ ഓർമ്മയുമായി ബന്ധപ്പെട്ട ന്യൂറോണുകളുടെ ഗ്രൂപ്പുകൾ എൻഗ്രാം എന്നറിയപ്പെടുന്ന ഒരു ഭൗതിക അടയാളം തലച്ചോറിൽ അവശേഷിപ്പിക്കുന്നു. എലിയുടെ തലച്ചോറിലുള്ള ഹിപ്പോകാമ്പസുകളിലെ എൻഗ്രാമുകൾ ന്യൂറോ സയന്റിസ്റ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്.
ഭയമുളവാക്കുന്ന ഒരനുഭവത്തിന്റെ ഓർമ്മയുമായി ബന്ധപ്പെട്ട പ്രത്യേക മസ്തിഷ്ക കോശങ്ങളെക്കുറിച്ചുള്ള പഠനം 2012-ൽ തന്നെ നേച്ചർ ജേണലിൽ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്. മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഒരു പൂർണ്ണ മാതൃക ശാസ്ത്രജ്ഞരുടെ പക്കലുണ്ടെങ്കിൽ വീണ്ടെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഓർമ്മയുടെ സ്ഥാനം സൈദ്ധാന്തികമായി കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞേനെ എന്നാണ് അർണോൾഡ് പറയുന്നത്. പക്ഷെ അത്തരമൊരു മസ്തിഷ്ക മാതൃക ശാസ്ത്രജ്ഞരുടെ കൈവശം ഇതുവരെ ഇല്ല. അമേരിക്കയിലെ ക്ലീവ്ലാൻഡ് ക്ലിനിക് എന്ന സ്ഥാപനത്തിന്റെ അഭിപ്രായം അനുസരിച്ച് മനുഷ്യന്റെ ഓർമ്മകൾ സങ്കീർണമാവാം. പ്രത്യേകിച്ച് ഏതെങ്കിലും സ്ഥലങ്ങളുമായോ ബന്ധങ്ങളുമായോ നൈപുണ്യവുമായോ ബന്ധപ്പെട്ടിരിക്കാവുന്ന ദീർഘകാല ഓർമ്മകൾ. മരണമടഞ്ഞ ഒരാളുടെ ഓർമ്മകൾ വീണ്ടെടുക്കുന്നത് അപ്പോൾ എത്രയേറെ സങ്കീർണമായിരിക്കും എന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഓർമ്മയുടെ വ്യത്യസ്ത ഭാഗങ്ങൾ തലച്ചോറിലുടനീളം ചിതറിക്കിടക്കുകയാവും. ഉദാഹരണത്തിന് പാരിയേറ്റൽ ലോബിലും സെൻസറി കോർട്ടെക്സിലും സംഭരിക്കാൻ കഴിയുന്ന സംവേദന വിശദാംശങ്ങൾ തലച്ചോറിൽ ചിതറിക്കിടക്കുന്നുണ്ടാവും. തലച്ചോറിലെ പ്രധാനപ്പെട്ട സംവേദന പ്രക്രിയകളുടെ ഹബ്ബാണ് പാരിയേറ്റൽ ലോബ്. ത്വക്ക്, മൂക്ക്, നാവ്, കണ്ണ്, ചെവി തുടങ്ങി ശരീരത്തിലെ സംവേദനാവയവങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വ്യാഖ്യാനിക്കുന്ന പണിയാണ് തലച്ചോറിലെ സെൻസറി കോർട്ടെക്സിനുള്ളത്. എൻഗ്രാം രൂപപ്പെടുത്തുന്ന സെല്ലുകൾ വെട്ടിമാറ്റുന്നത് ഒരു നല്ല വീണ്ടെടുക്കൽ രീതിയായിരിക്കില്ല. എൻഗ്രാം യഥാർത്ഥത്തിൽ ഓർമ്മയല്ല, ഓർമ്മ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണത്. അതിനാൽ എൻഗ്രാം കണ്ടെത്തിയാലും ഒന്നുകിൽ മോഡലിംഗിലൂടെയോ അല്ലെങ്കിൽ ആരെങ്കിലും ജീവിച്ചിരിക്കുമ്പോൾ ഒരു പരീക്ഷണത്തിലൂടെയോ മരിച്ചയാൾ അനുഭവിച്ച യഥാർത്ഥ സംഭവം പുനഃസൃഷ്ടിക്കാൻ പ്രയാസമാണ്. ജീവിച്ചിരിക്കുമ്പോൾ ഇത്തരം പരീക്ഷണം എന്നത് അസാധ്യവുമാണ്. ഓർമ്മ പുനർനിർമ്മാണാത്മകമാണ്. അതായത് ഒരു സംഭവത്തിന്റെ മുക്കും മൂലയുമെല്ലാം നിങ്ങൾ ഓർമ്മിച്ചിരുന്നു എന്ന് വരാം, പക്ഷേ നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളും ലഭിക്കുന്നില്ല. ഡേവിസിലെ കാലിഫോർണിയ സർവകലാശാലയിലെ memory and plasticity programme director Charan Ranganath പറയുന്നു. ശൂന്യത പൂരിപ്പിക്കുന്നതിന് തലച്ചോറിന് ഇതിനകം അറിയാവുന്ന കാര്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. മാത്രമല്ല, അനുഭവത്തിന്റെ ഓരോ ഭാഗത്തിനും ഒരു പുതിയ റെക്കോർഡ് ഉണ്ടാക്കേണ്ടതില്ല. ഉദാഹരണത്തിന്, ആരെങ്കിലും അവരുടെ 5ാം ജന്മദിന പാർട്ടിയിൽ ചോക്ലേറ്റ് കേക്ക് കഴിച്ചതും ഡാഗ് കളിച്ചതും ഓർമ്മിച്ചേക്കാം. എന്നാൽ ഏത് സുഹൃത്തുക്കളാണ് പങ്കെടുത്തതെന്നോ ആ സമയത്ത് മഴ പെയ്തിരുന്നോ തുടങ്ങിയ മറ്റ് വിശദാംശങ്ങൾ അവർ ഓർമ്മിക്കണമെന്നില്ല. എന്നിരുന്നാലും ആ അനുഭവത്തിന്റെ മൊത്തത്തിലുള്ള ഓർമ്മ അവർക്ക് നിലനിർത്താനാവും. മികച്ച ന്യൂറൽ നെറ്റ്വർക്ക് മോഡലിന് ആവർത്തിച്ച് സംഭവങ്ങൾ ഓർമ്മിക്കുന്ന ഒരാളുടെ ബ്രെയിൻ സ്കാൻ ജീവിതകാലം മുഴുവൻ വേണ്ടിവരും, രംഗനാഥ് പറഞ്ഞു. അപ്പോൾ ഒരുപക്ഷെ ഒരാൾ മരിച്ചതിനു ശേഷം ഒരു പ്രത്യേക ഓർമ്മ പുനഃസൃഷ്ടിക്കാൻ നിങ്ങൾക്ക് ന്യൂറൽ നെറ്റ്വർക്ക് ഉപയോഗിക്കാം. എന്നിരുന്നാലും ഒരു ഹാർഡ് ഡ്രൈവിലെ ഒരു ഫയൽ പോലെ സംഭവങ്ങളുടെ ഒരു പരമ്പര റീപ്ലേ ചെയ്യുന്നത് പോലെ ഓർമ്മകൾ ഒരു നിശ്ചലമായ കാര്യമാണെന്ന് അനുമാനിക്കാം, രംഗനാഥ് പറയുന്നു. ഞങ്ങൾ ഭൂതകാലത്തെ പുനർനിർമ്മിക്കുന്നില്ല. ഭൂതകാലം എങ്ങനെയായിരുന്നുവെന്ന് ഞങ്ങൾ സങ്കല്പിക്കുകയാണ്.
ഇതെല്ലാം നമ്മുടെ മുൻകാല അനുഭവങ്ങളെ ലളിതമായ ഒരു സംഭവ പരമ്പരയായി മനസ്സിലാക്കാനുള്ള ശ്രമമാണ്, അദ്ദേഹം പറയുന്നു. ചുരുക്കത്തിൽ സാങ്കേതികമായി പല തടസ്സങ്ങളും മുന്നിലുള്ളതിനാൽ മരിച്ചയാളുടെ ഓർമ്മകൾ വീണ്ടെടുക്കാമെന്ന നമ്മുടെ മോഹം തൽക്കാലം ഉപേക്ഷിക്കാം. ജീവിതത്തിന്റെ ഓർമ്മകളും അതനുഭവിച്ച വ്യക്തികൾക്കൊപ്പം മരിച്ചു മണ്ണടിയട്ടെ. അതാണ് അവർക്കും നമുക്കും നല്ലത്. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.